അയ്യോ, എവിടെയാ ഒന്ന് ഒളിക്കുക? kunjami വിക്രമും എവിടെയാ പോയത്? ഈ അതെന്നാ സൗണ്ട്? ഇവിടെ സൽമാനെ, ഇങ്ങോട്ട് വാ. ഈ ഇക്രു, നീ ഇവിടെ ഉണ്ടായിരുന്നു. അല്ല, kunjami എവിടെ? ഞാൻ പേടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് ഓടി വന്നതാണ്. ഏന്റി എവിടെയാ പോയതെന്ന് എനിക്കറിയില്ല. വാ, നമുക്ക് ഇവിടെ ഒളിച്ചിരിക്കാം. ആ, എന്റെ അള്ളോ, ഞാൻ ഓടി ഓടി ഇത് എവിടെയാ എത്തിയത്? ഈ എന്തൊക്കെ കുപ്പികളാണ് ഇതിന്റെ ഉള്ളിലുള്ളത്? ആയ്, നല്ല രസമുണ്ട് ഈ പച്ച കുപ്പിയിലത്തെ ഈ വെള്ളം കാണാൻ. ഇതൊക്കെ എന്ത് വെള്ളാ? ഹായ്, ഈ കുപ്പി കാണാൻ നല്ല മൊഞ്ചുണ്ട്. എടാ, ഇവരെന്താടാ എന്തെല്ലോ പറയുന്നത്? ആഹാ, ഇത്രയും സമയം പേടിച്ചിട്ട് കരയുന്നതല്ലേ കണ്ടത്? ആ കുപ്പീന്റെ മൊഞ്ച് കണ്ടപ്പോൾ കരയുന്നതെല്ലാം മറന്നുപോയിന്ന് തോന്നുന്നത്. ഇങ്ങനത്തെ കുപ്പിയിലല്ലേ ആ കുമാരൻ മീനിനെ പോയിട്ട് നക്കറാക്കിയത്? അതേതാടാ പോക്കറിന്റെ കാര്യം പറയുന്നത്? പോക്കർ എന്നല്ലടാ പറഞ്ഞത്, അക്കറാന്നാ. അതെന്നാടാ സാധനം അക്കറാന്ന് പറഞ്ഞാല്? അത് ഏന്റി അക്വേറിയം എന്നാ ഉദ്ദേശിച്ചത്. അയ്യേ, അതിനെയാണോ മീനിനെ പോറ്റുന്ന അക്കറാന്ന് പറഞ്ഞത്? അല്ല, ഇതെന്നാ ഈ ബോക്സില്? ഉം, കുറെ കത്തിയും കത്രികയും ഒക്കെ ഉണ്ടല്ലോ. എന്റെ അമ്മ, പറയും പോലെ കത്രിക. കത്രിക കുത്താൻ വരുന്നത് പേടിച്ചിട്ടല്ലേ ഞാൻ ഇങ്ങോട്ടേക്ക് ഓടി വന്നത്? പറയും പോലെ അതെന്നോട് മറന്നുപോയിനി. എന്റെ അമ്മ, ഞാനിത് എവിടെയാ ഉള്ളത്? എടാ, വന്ന് വന്ന് ബോധം വന്ന്. ഏ, ഭൂതം വന്നാ? ഏ, ഭൂത? എന്റെ അമ്മോ. ഏ, ഞാൻ ഭൂതം എന്നല്ല പറഞ്ഞത്, ബോധം വന്നിന്നാ. എടാ, കുഞ്ഞാമിത്താരോട് പറടാ. kunjami വിചാരിച്ചത് ഭൂതം വന്നിന്നാ. ഞാനും അങ്ങനെ തന്നെയാടാ ആദ്യം വിചാരിച്ചത്. അയ്യോ അയ്യോ, ഏ, ഞങ്ങളാ? എന്ത്? അല്ല, നിങ്ങളാ? ആ, ഞങ്ങൾ തന്നെ. നിങ്ങൾ എന്നാ ശരിക്കും കളിക്കുന്നത്? ഏ, എന്താ എന്താ എന്താന്നേ നിങ്ങൾ എന്തിനാ ഇങ്ങനെ സൗണ്ട് എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നത്? അത് പിന്നെ പേടിച്ചിട്ടാടാ. ആ കത്രിക തനിയെ നടന്നു വരുന്നില്ലേ നമ്മളെ കുത്തുവാൻ? അതൊക്കെ ശരി തന്നെ, പക്ഷെ നിങ്ങൾ ഇങ്ങനെ സൗണ്ട് എടുക്കല്ല. നമുക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്നും പുറത്തു പോകാനുള്ള വഴി നോക്കാം. അല്ല, നിങ്ങൾ ഇത്രയും സമയം എവിടെയായിരുന്നു? ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഏ, അപ്പോൾ ഇവിടെ ഭൂതം വന്നപ്പോൾ നിങ്ങളും ഇവിടെ ഉണ്ടായിരുന്നോ? അതിന് ഇവിടെ ഭൂതമൊന്നും വന്നിട്ടില്ല. ഏ, ഇല്ലേ? പിന്നെന്തിനാ ഞാൻ ഭൂതം എന്ന് പറഞ്ഞിട്ട് ഓടിയത്? എന്തായാലും ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. കത്രികയും ബോട്ടിലുമൊക്കെ തനിയെ നടന്നു വരുന്നത് നമ്മൾ കണ്ടില്ലേ? അതുകൊണ്ട് ഈ റൂമിൽ എന്തോ ഒന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മൾ ഇനി എത്രയും പെട്ടെന്ന് ഈ റൂമിൽ നിന്നും പുറത്തു പോകാനുള്ള വഴിയാണ് നോക്കേണ്ടത്. അതെങ്ങോട്ടാണ്? അതങ്ങോട്ടാണ്. പക്ഷെ നമ്മൾ അവിടെ എത്തുമ്പോൾ ഓരോന്ന് കണ്ട് പേടിച്ചോടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് പുറത്തു പോകുവാൻ പറ്റുന്നില്ല. ഇനി എന്ത് കണ്ട് പേടിച്ചാലും നമ്മൾ മൂന്നാളും ഒരു വഴിക്ക് തന്നെയാണ് ഓടേണ്ടത്. മൂന്നാളും മൂന്ന് വഴിക്ക് ഓടിയാൽ നമുക്ക് പുറത്തു പോകുവാൻ പറ്റില്ല. ഉം, അത് നീ പറഞ്ഞത് കാര്യമാണ്. അല്ലടാ, നേരത്തെ കത്രിക നമ്മളെ കുത്താൻ വന്നതുപോലെ ഇനിയും ഓരോരോ സാധനങ്ങൾ വരില്ലേ? ചിലപ്പോൾ വരും. അത് നിങ്ങൾ ഇപ്പോഴേ ഇങ്ങനെ കരയണ്ട, അത് വരുമ്പോൾ കരഞ്ഞാൽ മതി. വാ നടക്ക്, ഇവിടെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു നിൽക്കണ്ട, നമുക്ക് പുറത്തു പോകാനുള്ള വഴി നോക്കാം. അയ്യോ, ഇവിടെയൊന്നും ആ മരുന്ന് കാണുന്നില്ലല്ലോ. ഞാനിനി എന്ത് കുടിച്ചാലാണ് പണ്ടത്തെ പാച്ചു ആവുക? എന്നെ ഇപ്പോൾ ആർക്കും കാണാൻ പറ്റുന്നില്ലല്ലോ. ഞാൻ ഇതൊക്കെ ആരോടാ ഒന്ന് പറയുക? എന്റെ സംസാരവും ആർക്കും കേൾക്കാൻ പറ്റുന്നില്ല. ഞാനിങ്ങനെ ഇൻവിസിബിൾ ആയിട്ടാണ് ഉള്ളതെന്നുള്ള കാര്യം എങ്ങനെയാണ് മറ്റുള്ളവരെ അറിയിക്കുക? ആ ഇക്രുവിന്റോടും സൽമാനോടും പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് എന്നെ രക്ഷിക്കുവാൻ പറ്റുമായിരിക്കും. പക്ഷേ അവരോട് ഞാനിത് എങ്ങനെയാ പറയുക? ഏ, അവരിവിടെയൊന്നും കാണുന്നില്ലല്ലോ. അവരെ ഞാൻ ഇത്രയും സമയം പേടിപ്പിച്ചത് മോശമാണോ? ഏയ് അല്ല, ഞാനൊരു തമാശക്ക് ചെയ്തതല്ലേ. വെറുതെ ഒന്ന് പേടിപ്പിച്ചതല്ലേ, അവർക്ക് അപകടമൊന്നും പറ്റിയില്ലല്ലോ. അവർക്ക് എന്റെ ഈ അവസ്ഥ കാണിച്ചു കൊടുത്താൽ ചിലപ്പോൾ അവർ എന്നെ രക്ഷിക്കും. ഉം, അവരടുത്ത് ചെല്ലാം, എന്നിട്ട് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാം ഞാൻ ഇൻവിസിബിൾ ആയിട്ടാണ് ഉള്ളതെന്ന്. അവര് ചിലപ്പോൾ എന്നെ പേടിച്ചിട്ട് എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടാകും. അവർക്കറിയില്ലല്ലോ ഞാനാണ് കത്രികയെ കൊണ്ട് നടന്നതെന്ന്. അവർ വിചാരിക്കുന്നത് കത്രിക തനിയെ നടന്നു പോയതാണെന്ന. പാവം, അവർ ശരിക്കും പേടിച്ചു പോയിട്ടുണ്ടാകും. എന്തായാലും സാരമില്ല, അവരെ എങ്ങനെയെങ്കിലും അറിയിക്കണം ഞാൻ ഇൻവിസിബിൾ ആയിട്ടാണ് ഉള്ളതെന്ന്.